ലക്ഷങ്ങൾ മുടക്കി പണിതീർത്ത ഞാറക്കൽ, മുരുക്കുംപാടം ശുദ്ധജല സംഭരണികൾ മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് ഒന്നര വർഷം കഴിഞ്ഞിട്ടും പ്രവർത്തനം ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ മാലിപ്പുറം ജല അതോറിറ്റി ഓഫീസിനു മുന്നിൽ നടത്തിയ ജനകീയ പ്രതിഷേധ സമരം സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒന്നര വർഷം മുമ്പ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് വന്നുകൊണ്ട് ഞാറക്കൽ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ടാപ്പ് തുറന്നുകൊണ്ടാണ് അത് ഉദ്ഘാടനം ചെയ്തത്. എന്നിട്ട് അതിൽ പമ്പിങ് ആരംഭിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ വാട്ടർ ടാങ്ക് നോക്കൂത്തിയായിട്ട് നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഞാറക്കൽ നായരമ്പലം പഞ്ചായത്തുകളുടെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ആ ടാങ്ക് സ്ഥാപിച്ചത്. അതിനുശേഷം മുരുക്കുംപാടം, നമുക്കറിയാം, മുരുക്കുംപാടത്ത് 4 കോടിയോളം രൂപ മുടക്കിക്കൊണ്ട് പണിത ടാങ്ക്, ആ 4 കോടിയോളം രൂപ മുടക്കി പണിത ടാങ്കും നോക്കുകുത്തിയായി നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു വിരോധാഭാസമല്ലേ? ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ഉദ്ഘാടന മാമാങ്കം നടത്തിക്കൊണ്ട് ഇവിടെ അധികാരികൾ മുന്നോട്ട് പോകുമ്പോൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിൽക്കുന്ന സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമല്ലേ കുടിവെള്ളം? നമുക്കറിയാം, 27 കിലോമീറ്ററോളം ഫോർട്ട് വൈപ്പിൻ മുതൽ മുനമ്പം വരെ നീണ്ടു കിടക്കുന്ന ഈ വൈപ്പിൻ പ്രദേശത്ത് ഞാറക്കൽ ഏരിയ വരുമ്പോഴാണ് ഒരു 3.5 കിലോമീറ്ററോളം വീതി വരുന്നത്. ആ വീതി വൈപ്പിനെത്തുമ്പോൾ മുക്കാൽ കിലോമീറ്റർ, അര കിലോമീറ്റർ ഒക്കെ ആയി കുറയും. അതുപോലെ മുനമ്പത്ത് എത്തുമ്പോൾ 2-2.5 കിലോമീറ്ററായി കുറയും. ഇതിൽ ഭൂരിഭാഗം പടിഞ്ഞാറും കിഴക്കും ഏരിയയിലും ഭൂമി കുഴിച്ചാൽ ഉപ്പുവെള്ളമാണ് കിട്ടുന്നത്.
വൈസ് ചെയർമാൻ ജോസഫ് നരികുളം അധ്യക്ഷത വഹിച്ചു. 13 വർഷങ്ങൾക്ക് മുൻപ് വൈപ്പിൻ സംസ്ഥാന പാത വെട്ടിപ്പൊളിച്ചുകൊണ്ട് പൈപ്പിടുകയും ഞാറക്കൽ ശുദ്ധജല ടാങ്കിന്റെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. ഇടയ്ക്ക് പണി നിർത്തിവെക്കുകയും വീണ്ടും പണി തുടങ്ങി 12 വർഷം കൊണ്ട് പണിതീർത്ത ശുദ്ധജല സംഭരണി ഒന്നര വർഷം മുൻപ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെയും ഈ ടാങ്ക് പ്രവർത്തിപ്പിച്ചിട്ടില്ല. കുടിവെള്ളത്തിനായി വൈപ്പിൻ ജനത നെട്ടോട്ടമോടുമ്പോൾ 10 കോടിയോളം മുടക്കി പണിതീർത്ത ജലസംഭരണികൾ നോക്കുകുത്തിയായി നിലകൊള്ളുകയാണ്. ഇനിയും ടാങ്കുകളിൽ നിന്നും പമ്പിംഗ് ആരംഭിച്ചില്ലെങ്കിൽ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി സമരം ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് നടത്തുമെന്നും അധികൃതർക്ക് മുന്നറിയിപ്പ് നൽകുന്നതായി ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പിള്ളി അറിയിച്ചു.
കഞ്ഞിവെക്കാൻ ഒരു തുള്ളി പോലും വെള്ളമില്ല, കുളിക്കുവാൻ വെള്ളമില്ല, പെരുമാറാൻ വെള്ളമില്ല. ഇവിടെ രണ്ട് ടാങ്ക് വന്നിട്ട് നോക്കൂത്തിയായിട്ടിരിക്കുന്നു. ഇപ്പോഴേ ഇലക്ഷൻ വരുന്നു. ഈ ഇലക്ഷനിൽ ജനങ്ങളെ അഭിമുഖീകരിച്ച് വോട്ട് ചോദിക്കാനായിട്ട് നാണമില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്, ഭരിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഒക്കെ. കാരണം ജനങ്ങൾക്ക് അത്യാവശ്യമായിട്ടുള്ള കുടിവെള്ളം പോലും എത്തിച്ചു തരുവാനായിട്ട് സാധിക്കാത്ത ഈ ഭരണാധികാരികൾ അവരെങ്ങനെ ജനങ്ങളുടെ മുന്നിലേക്ക് ഈ പടിഞ്ഞാറും കിഴക്കുമൊക്കെ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ ചൂലും കെട്ടും കൊണ്ട് ഓടിച്ചിടുമോ എന്നാണ് ഞാൻ സംശയിക്കുന്നത്. കാരണം വീട്ടമ്മമാരാണ് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. ആ കഞ്ഞി വെക്കാൻ പറ്റുന്നില്ല, മക്കളെ സ്കൂളിൽ വിടാനായിട്ട്, അല്ലെങ്കിൽ വസ്ത്രം വാഷ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഇതെല്ലാത്തിനും നമുക്ക് വേണ്ടത് നല്ല വെള്ളമാണ്. ടാങ്കർ ലോറിയിൽ എത്തിക്കുന്ന വെള്ളത്തിന് പര്യാപ്തത വേണ്ടി നമുക്കറിയാം.
അത് സുലഭമായി ലഭിക്കില്ല. കിഴക്കും പടിഞ്ഞാറൊക്കെ ഇടയ്ക്കിടയ്ക്ക് കടുത്ത വേനൽ വരുമ്പോൾ പഞ്ചായത്തിന് വാട്ടർ അതോറിറ്റി ഓഫീസിലൊക്കെ സമരത്തിന് ചെല്ലുമ്പോൾ ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിക്കാമെന്ന് പറഞ്ഞ് തൽക്കാലം ആ സമരമൊക്കെ ആശ്വസിപ്പിച്ചു വിടും. ഇന്ന് ഇപ്പൊ ജനുവരിയാണ്. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലേക്ക് കടുത്ത വേനൽ വരും. വെള്ളം നിറയ്ക്കുവാനില്ലെങ്കിൽ എന്തിനാ ടാങ്കുകൾ നോക്കുകുത്തിയായിട്ട് 10 കോടിയോളം രൂപ മുടക്കി പണിതിട്ടിരിക്കുന്നത്? അതിനുള്ള മറുപടിയാണ് ഞങ്ങൾക്ക് കിട്ടേണ്ടത്. ഞങ്ങൾ ഇവിടെ നിന്ന് സമരം അവസാനിപ്പിക്കുന്നില്ല. ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി ജല അതോറിറ്റി സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ എറണാകുളത്ത്, അതുപോലെ ജില്ലാ കളക്ടർ റെസിഡൻസ്, ഇവിടെയൊക്കെ ഞങ്ങൾ സമരം നടത്തും. കാരണം ഞങ്ങൾക്ക് ഇതിന് പരിഹാരം ഉണ്ടാക്കി തരണം.
General convener Jolly Joseph, organising secretary Antony Punnathra, Titus Pooppadi, Josy Chakkalakkal, K M Dhananjayan, Francis Arakkal, Varghese Kachappilly, Sebi Njarakkal, M A Xavier, K A Xavier, T P Sebastian, Rosily Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു.